ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ 48-ാമത്തെ ഓഫർ, ഫസ്റ്റ് ഓഫർ, ഇന്നത്തെ 48-ാമത്തെ ഓഫർ ഒരു 5 ബർണർ ഗ്യാസ് സ്റ്റവ് ആണ്. നമ്മൾ ഇതുവരെ 5 ബർണർ ഗ്യാസ് സ്റ്റവ് നമ്മൾ ഇട്ടിട്ടില്ല. നമ്മൾ ഇപ്പോഴാണ് കിട്ടിയത് 5 ബർണർ ഗ്യാസ് സ്റ്റവ്. ഇതിന്റെ നോബ് വരുന്നത് മേൽഭാഗത്താണ് നോബ് വരുന്നത്. ഒരു പുതിയ കമ്പനിയാണിത്. മാർക്കറ്റിൽ ഒരു 15,000 രൂപയ്ക്ക് റേറ്റ് വരുന്ന നല്ല വലിപ്പമുണ്ട് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള 5 ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. നമ്മൾ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് വെറും 7,500 രൂപ. 7,500 രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. 7,500 രൂപയ്ക്ക് നിങ്ങൾ ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മുടെ ഗിഫ്റ്റ് ഒരു വെള്ളയപ്പച്ചട്ടി ഗിഫ്റ്റാണ്, ഒരു കടുക് വറവ് ഗിഫ്റ്റാണ്, ഒരു ചെറിയ കടായി ഗിഫ്റ്റാണ്, ഒരു ഫ്രൈ പാൻ ഗിഫ്റ്റാണ്, ഒരു കടായി, ഒരു മൺചട്ടി റയർ സാധനം ഇത് ഒരെണ്ണം ഗിഫ്റ്റാണ്. ഒരു സാധനം കൂടി തരാം. മൺചട്ടി തരുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ചിരട്ടക്കയിലും കൂടെ തരും. അപ്പൊ 7,500 രൂപയ്ക്ക് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ 1, 2, 3, 4, 5, 6, 6 പ്രൊഡക്റ്റ് ഇതിനോടൊപ്പം ഫ്രീ ആണ്. ആവശ്യക്കാരെ പെട്ടെന്ന് പോകാം. Okay, thank you.